ഹലോ ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ 4:30 മണി ആയിക്കണം കേട്ടോ. 4:30 മണി കഴിഞ്ഞു. നമ്മൾ അത്താഴത്തിന് എണീച്ചിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്താഴം മുതൽ, പൊതുവേ നമ്മൾ പറയുന്ന പോലെ തന്നെ അത്താഴം മുതൽക്ക് ഈ ഇഫ്താർ വരെ എന്നുള്ളതാണ്. അതിൽ ആ ദിവസങ്ങളിൽ ഉൾപ്പെടുത്ത സംഗതികൾ നമ്മൾ കാണിക്കുന്നതാണ് നമ്മളെ വീഡിയോ. എല്ലാവരും നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് ഇനിയും വ്യൂസ് തരണം. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് എവേയുടെ ഷോർട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതിൽ എല്ലാവരും വേണ്ടി പങ്കെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Ramadan 19 കേട്ടോ ഇന്ന്, അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ റമദാൻ വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്നത് 11 നോമ്പുകൾ മാത്രമാണ് ബാക്കിയുണ്ടാകുന്നത്. അതിനുശേഷം നല്ല നല്ല വീഡിയോസുകളും നല്ല പറയുന്ന ദിവസം പറയുന്നത് പോലെ ഫുഡ് എക്സ്പ്ലോറിങ്സ്, അത് travel എക്സ്പ്ലോറിങ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോളി. അതുപോലെ ലൈക്ക്, കമൻറ്റ് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് മറ്റും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ 19-ാമത്തെ നോമ്പിന് വേണ്ടി അത്താഴത്തിന് എണീച്ചിക്കാണ്. അപ്പോൾ പിന്നെ അത്താഴം കഴിക്കുക, നോമ്പ് നിസ്കരിക്കുക, കുറച്ചു നേരം കിടന്നുറങ്ങുക. ബാക്കി വിശേഷങ്ങൾ നേരമൊന്ന് പുലരട്ടെ, പുലരുന്നതിന് ശേഷം. ഓക്കെ, ദേ പോയി ദേ വന്നു. ഗൈസ്, ഒരു തിരുത്തുണ്ട്. എന്താ ഗിവ് രണ്ടാമത്തെ ദിവസമല്ല, മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശേഷിക്കുന്ന 7 ദിവസമുള്ളൂ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് 1M views റീച്ചാക്കി തരിക. അതുപോലെ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് പേര് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അത് 1M റീച്ചിലേക്ക് എത്തുള്ളൂ കേട്ടോ. കാരണം നമുക്ക് സബ്സ്ക്രൈബർ കുറവാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും തിരുത്തായിരുന്നു. മൂന്നാമത്തെ ദിവസമാണിന്ന് 3. ഇനി ശേഷിക്കുന്നത് വെറും 7 ദിവസങ്ങൾ. അത് സെറ്റാക്കി തരിക. അതിന് മുമ്പേ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ പെരുന്നാളിനും വിഷുവിനും ആർക്കാണത് കിട്ടുകയെന്ന് അറിയില്ല. പെരുന്നാൾ ആഘോഷിക്കുന്നവർക്കാണെങ്കിൽ പെരുന്നാളിന്, വിഷു ആഘോഷിക്കുന്നവർക്ക് വിഷു കൈനീട്ടമായിട്ട് ക്യാഷാണ് എന്തായാലും നമുക്ക് എല്ലാ പ്രൈസ് ഉള്ളത്. അതെന്താണ് എങ്ങനെയൊക്കെ ഉള്ളത് അതിൻ്റെ ഷോർട്ട് ഫീഡ് പോയിട്ട് നോക്കുക. Okay, hello guys, good morning. ഞങ്ങൾ നമ്മൾ 19-ാമത്തെ നോമ്പിൻ്റെ പകൽ വെളിച്ചത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ നീച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞു, ലൊഹറൊക്കെ കഴിഞ്ഞു. ഗുഡ് മോർണിംഗ് അല്ല, ശരിക്കും ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. ഫസ്റ്റ് മീറ്റിൽ ഗുഡ് മോർണിംഗ് പറയണം എന്നാണല്ലോ. അപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ 19-ാമത്തെ നോമ്പ് ഇവിടെ തുടങ്ങിയിട്ട് വാരം ഭാഗം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ പിന്നെ ഗിവേന്റെ കാര്യം മറക്കണ്ട കേട്ടോ. എല്ലാവരും പോയി കാണാം. ഗിവ് 2 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പങ്കാളികളോ ആരാണ് വിജയം എന്നറിയാൻ വേണ്ടി പെരുന്നാളിന് വിഷുവിന് കൈ നിറയെ പൈസയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും വേണം നമുക്ക് ചോദിച്ചിട്ട് പുറത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ദൈ പോയിട്ട് അങ്ങനെ അന്വേഷിക്കട്ടെ. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. നാട്ടുകാരേതാ ഈ ചങ്ങായി തുണിയില്ലാണ്ട് ഇവിടെ കളിക്കുന്നുണ്ട്. തുണിയില്ലാണ്ട് ജീൻസ് പാൻറ് അത്ര ഇട്ടുള്ളൂ. ജീൻസ് പാൻറ് എന്താ ഞാൻ ഇപ്പൊ കാണിക്കും. നാട്ടുകാരനെ കാണിക്കണോ? കാണിക്കണോ? നാട്ടുകാരനെ കാണിക്കണോ? വേണീക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് അങ്ങനെ ആക്കുക. ഗൈസ്, അങ്ങനെ നമ്മളാൾ തോറ്റ് ഉള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ജീൻസിന്റെ പാന്റ് മാത്രം ഇട്ടുള്ളൂ ഇട്ടൊക്കെയായിരുന്നു. എന്താണ് ഇട്ടത് ഇപ്പൊ? എവിടേക്കാ പോണ കുട്ടി? തീവണ്ടി പാലത്തിലേക്ക് പോവാന്ന് വെച്ചു. എന്തിനാണ്? വെരി ഗുഡ്. പോവല്ലെന്നാ? കമാ. ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ വൈകുന്നേരത്തെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇന്ന് നമ്മുടെ വീട്ടിൽ സ്പെഷ്യലായിട്ട് നമുക്ക് ഇന്ന് ചിക്കന് പുറത്തുനിന്ന് പൊറോട്ട മേടിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിന്ന് ആ പൊറോട്ടയും കൂടി മേടിക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളെ തൊടിയുണ്ട് ഇവിടെ, നമ്മളെ തറവാട് തൊടി. അപ്പൊ അതിലേക്കൊന്ന് പോയി നോക്കട്ടെ. അതിൽ പോയിട്ട് കുറെ കാലമായിക്കണം തേങ്ങയൊക്കെ ഇട്ടിട്ട്. കഴിഞ്ഞ കൊല്ലം നോമ്പിനെന്തോ പോയതാണ് ആ വഴിക്ക്. അപ്പൊ പിന്നെ പോയി നോക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളൊന്ന് പോയി നോക്കട്ടെ. പോകാൻ പറ്റുമോ? റോഡ് നടക്കണം. നമ്മളെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ബാക്കിലേക്കാണ് ആ സ്ഥലം. അപ്പൊ നമ്മൾ ആ വീട്ടിൽ സ്ഥലത്ത് പോയി അവിടെ നിന്ന് നോക്കിയിട്ട് പിന്നെ തിരിച്ച് കടയിലേക്ക് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നമ്മൾ വീട്ടിൽ പോയിട്ട് നോമ്പ് തുറക്കാൻ ഇപ്പൊ ഇനി 5 മണി 5-6 ഇപ്പൊ. ഇനി എന്തായാലും ഒരു 1.5 മണിക്കൂറും കൂടി നോമ്പ് തുറക്കാനുണ്ട്. പിന്നെ നോമ്പ് തുറക്കണ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളിപ്പൊ തൊടി എത്തിയിട്ട് തൊടിയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം ഗെയ്സ്. അപ്പൊ ഇതാണ് നമ്മളെ തൊടിക്കുള്ള വഴി കേട്ടോ. നമ്മളെ തൊടിയേക്കുള്ള വഴി ഒന്ന് സെലക്ട് എന്നുള്ളത് കുറെ കാലമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കാണ്. ഇപ്പൊ അപ്പുറത്ത് സ്ഥലം വിറ്റോണ്ട് അവരവിടെ കമ്പിയിലേക്ക് കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ തൊടിയിലേക്ക് നേരെ പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നമ്മളെ തൊടി. കമോൺ
ഹായ് നടിക. ഹായ്.
ഗൈസ്, ഇത് നമ്മുടെ മാമന്റെ എളാപ്പാന്റെ തൊടിയാണ് കേട്ടോ. അവരുടെ തൊടിയിൽ ഈ ഇതൊക്കെ വെച്ചിട്ട് നല്ല സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം ചീറ്റി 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 പോകണം. നനയ്ക്കാൻ ആള് വരണ്ട ആവശ്യമില്ല. പൈസ നനയ്ക്കാൻ.
Oh my God.
Guys, ഇതാണ് തൊടിയുടെ ഒരു അവസ്ഥ കേട്ടോ. ഒരു മനുഷ്യൻ വന്ന് നോക്കാത്തതിൻ്റെ ഒരു അവസ്ഥയാണിത്. അപ്പുറത്തൊരു വീട് കേരള സംഗീതമൊക്കെ നടക്കുന്നുണ്ട്. അവിടെ എളാപ്പാൻ്റെ തൊടിയിൽ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തൊടി. ഇവിടെ വീട് വെക്കണോ വെക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, കാട്ടുമുക്കായതുകൊണ്ട്. നെബൂസ് എല്ലാ തേങ്ങയും പെറുക്കിടുന്നുണ്ട്. നല്ലതാണെങ്കിൽ എടുത്താൽ മതി, വേട്ട തേങ്ങ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ കിണറുണ്ട് കേട്ടോ അവിടെ. കിണർ നമ്മളിപ്പോൾ അടുത്ത്, അതായത് കഴിഞ്ഞ കൊല്ലം നോമ്പ് മതിലൊക്കെ കെട്ടിയത്. അപ്പം അതിൻ്റെ ശേഷം ഇങ്ങോട്ട് നോക്കിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. അവിടെ എല്ലായിടത്തും നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നനക്കണുണ്ട് തൊടി. ഒരാളത് വീണ് ഉരുണ്ട് പെരുണ്ട് തേങ്ങ ഇറക്കാൻ പോകും.
അപ്പം നമ്മൾ നമ്മുടെ സക്കീർ ബായിൻ്റെ കടയിലേക്കാണ് പൊറോട്ട വാങ്ങാൻ വന്നിട്ടുള്ളത്. പൊറോട്ട, നൂൽ പൊറോട്ട, ഗോതമ്പ് പൊറോട്ട, എല്ലാതരം പൊറോട്ടയും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഒരു ഷോർട്ട് നമ്മൾ ചെയ്തായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനത്തിന്. ഇപ്പോൾ ഉള്ളത് സക്കീർ ബായിയുടെ കട, പൊറോട്ട വാങ്ങാൻ വേണ്ടി പൊറോട്ട കടയിലുള്ളത്. തൊടിയിൽ നിന്ന് അങ്ങനെ വന്നിനി നോമ്പ് തുറക്കാനായിരിക്കും സമയം. അപ്പോൾ വേഗം പൊറോട്ട വാങ്ങിയിട്ട് വേഗം ഓടാം. വേഗം കയറടോ, പോവാ. ഗൈസ്, നോമ്പ് തുറ ഇവിടെ സ്റ്റാർട്ടായി. ഇത് നമ്മൾ റെഡ് എന്നത് ചെമ്പരത്തി ഡ്രിങ്കാണ് കേട്ടോ. ചെമ്പരത്തി പൂവുകൾ ഉണ്ടാക്കിയ ഡ്രിങ്ക്സാണ്. ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മളത് വീഡിയോ ഇറക്കി തെറ്റരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്കിന്ന് സവാള വടയുള്ളത്, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് സോസ് ഉണ്ട്. അപ്പം നമ്മുടെ നോമ്പ് തുറ ഇവിടെ ഇപ്പം എത്താൻ നിമിഷങ്ങൾക്കകം ഇന്ന് ഇപ്പം ബാങ്ക് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ, ബാങ്ക് നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, നമുക്കിന്ന് പൊറോട്ടയാണുള്ളത്. അപ്പം ഞാൻ 2 പൊറോട്ട എടുക്കുന്നുണ്ട്, കഴിക്കുമെന്ന് അറിയില്ല. ഓക്കെ, പൊറോട്ട ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് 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 പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ചിക്കൻ ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ 19ാമത്തെ നോമ്പ് ഇവിടെ അവസാനിച്ചു. നമ്മളിന്ന് പോയ നോമ്പ് തുറ, അത്താഴം മുതൽ നോമ്പ് തുറ എന്നുള്ള വിശേഷങ്ങൾ കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഗിവ്അവേന്റെ കാര്യം മറക്കണ്ട. ഗിവ്അവേന്റെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്, ഇനി 7 ദിവസം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. എല്ലാവരും കാണാൻ, ഷെയർ ചെയ്യുക, മാക്സിമം റീച്ച് ആക്കി തരിക. 1 M views reach ആകുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി നറുക്കെടുന്നവർക്കും ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസുമായി നാളെ വരാം. അതുവരെയും ബൈ ബൈ. അസ്സലാമു അലൈക്കും.